ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു ആനിവേഴ്സറി ഗിഫ്റ്റ് ബോക്സ് ആണ് കേട്ടോ ചെയ്യുന്നത്. സാറ്റർഡേ കൊടുക്കേണ്ട ഗിഫ്റ്റ് ബോക്സാണ്. അപ്പം നമ്മൾ ഫ്രൈഡേ ആണ് പർച്ചേസിന് പോയത്. ഇത് ചെയ്യാനുള്ള ബോക്സ് നമ്മൾ സാധാരണ ഷോപ്പിൽ നിന്നാണ് പർച്ചേസ് ചെയ്യൽ. പക്ഷേ ഈ പ്രാവശ്യം നമ്മളൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഓർഡർ ചെയ്തതായിരുന്നു. ഇതെല്ലാം വാങ്ങിയിട്ട് അതും പോയി വാങ്ങാനുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്ത് വീഡിയോ എടുക്കുന്നത് സാറ്റർഡേ മോർണിംഗ് ആണ് കേട്ടോ. ഫ്രൈഡേ സാധനമൊക്കെ വാങ്ങി വന്ന് ഈവനിങ് ആയപ്പോൾ ലൈറ്റൊക്കെ കുറവായി. അപ്പോൾ പിന്നെ സാറ്റർഡേ മോർണിംഗ് എടുക്കാൻ വിചാരിച്ച്. സാറ്റർഡേ മോർണിംഗ് നോക്കുമ്പോൾ നല്ല മഴ. നമ്മൾ എടുക്കാൻ വിചാരിച്ചായിരുന്നു അങ്ങനെ തന്നെ. പിന്നെ നമ്മളെ ബോക്സായി വന്നത് ഒരു ട്രാൻസ്പെറൻറ്റ് ബാഗാണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ് ഇതാണ്, ട്രാൻസ്പെറൻറ്റ് ബാഗ് ബോക്സ് എന്നൊക്കെ പറയാം. അതിന് മുകളിൽ അതിനെ കവർ ചെയ്തൊരു റാപ്പർ ഉണ്ടാവും കേട്ടോ. അതിന് ഡാമേജ് ഒന്നും പറ്റാതിരിക്കാനായിരിക്കും. അപ്പം നമ്മളതൊക്കെ ഒന്ന് മാറ്റി. പിന്നെ നമ്മളെ ബോക്സിലേക്ക് വേണ്ടത് ഒരു ഫ്രെയിമും ഒരു വാലറ്റും പിന്നെ കൊച്ചു ചോക്ലേറ്റ്സും ഫ്ലവേഴ്സുമാണ്. ഒരു A5 ഫ്രെയിമാണ് കേട്ടോ. ഇപ്പം ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഫ്രെയിമാണ്. വാലറ്റ് വുഡ്ലാൻഡിന്റെ ഒരു വാലറ്റാണ്. പിന്നെ ഒരു മിനി പോക്കറ്റ് സ്പ്രേ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളോട് പറയാൻ മറന്നുപോയതാണ്. അപ്പോൾ ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലൂടെ നമുക്കൊരു പണി കിട്ടി. ഫോണിന്റെ സ്റ്റോറേജ് അങ്ങോട്ട് ഫുള്ളായി. കുറേ ഡിലീറ്റ് ആക്കും, പിന്നെയും വീഡിയോ എടുക്കും, പിന്നെയും ഫുള്ളാവും, പിന്നെയും വീഡിയോ എടുക്കും ആയിരുന്നു കേട്ടോ അവസ്ഥ. അതുകൊണ്ട് തന്നെ ഫുള്ളായിട്ട് നല്ലോണം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. നമ്മളാദ്യം ഇതിലേക്ക് ഫ്രെയിമാണ് കേട്ടോ വെച്ച് കൊടുത്തത്. ഇതൊരുപാട് തവണ വെച്ച് കിട്ടും, പിന്നെയും മാറ്റി പിന്നെയും മാറ്റി, അങ്ങനെ കുറേ വട്ടം മാറ്റി കിട്ടും. അത് നമ്മളെ സ്ഥിരം പരിപാടിയാണല്ലോ. പിന്നെ ഫ്ലവറിനെ നമ്മളൊന്ന് സെറ്റ് ചെയ്താട്ടോ തെർമോക്കോൾ വെച്ച്. അല്ലാണ്ട് ഇതിൽ ഫ്ലവർ വെക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. തെർമോക്കോൾ വെച്ച് തന്നെ ഇത് വെക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ നമ്മളോടൊരു കാര്യം വാങ്ങാൻ മറന്നു കേട്ടോ. ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞ ടോപ്പർ ഇതിന്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി വാങ്ങാൻ മറന്നുപോയി. മോർണിംഗ് വീണ്ടും പോയി വാങ്ങൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു, അതുകൊണ്ട് വാങ്ങിയില്ല. കുറച്ച് തോനെ സ്നിക്കേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. സ്നിക്കേഴ്സ് നമ്മൾ അടിയിലായിട്ട് സെറ്റ് ചെയ്തിട്ട് നമ്മളെ വാലറ്റ് വെച്ചെടുത്ത ഫ്ലവറാണ് കേട്ടോ നമ്മൾ വെച്ച് കൊടുത്തത്. അതെന്തോ ഒരു ഫില്ലിംഗ് ഇല്ലാത്ത മാതിരി എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ലാസ്റ്റായിട്ട് ഞാൻ രണ്ടെണ്ണം കൂടി ആഡ് ചെയ്ത്. ഇത് കസ്റ്റമറിന് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ വീണ്ടും മാറ്റങ്ങൾ വരുത്തിക്ക്. അതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഇതെന്നെ എങ്ങനെയോ വീഡിയോ എടുത്തതാണ്. പിന്നെ ഫ്രെയിമിനെ സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോയിട്ട് അവസാനം ഞാൻ അവളോട് വീഡിയോസും ഫോട്ടോസും വിട്ടുതരാൻ പറഞ്ഞതാണ് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.